ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ലൈസൻസ് റദ്ദ് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കേൾക്കാറില്ലേ? അതായത് വാഹനം അശ്രദ്ധയായി ഓടിച്ച് അപകടമുണ്ടാക്കി മറ്റുള്ള ആളുകളുടെ മരണത്തിനോ അതല്ലെങ്കിൽ മാരകമായ പരിക്കിനൊക്കെ കാരണമാകുന്ന സമയത്താണ് ഇങ്ങനെ ലൈസൻസ് റദ്ദ് ചെയ്യാറുള്ളത്. അതിൻ്റെ നോട്ടീസ് നിങ്ങൾക്ക് RTO ഓഫീസിൽ നിന്ന് നേരിട്ട് തന്നെ ലഭിക്കാറുണ്ട്. അതിന് മറുപടി നൽകാൻ ഒരു 10 ദിവസം സമയം അനുവദിക്കും. ഈ ഒരു സമയത്തിനകം മറുപടി കൊടുത്താലും ഇല്ലെങ്കിലും അടുത്ത നടപടിയിലേക്ക് RTO office പോകും. അങ്ങനെ വരുമ്പോൾ അത് 3 മാസത്തേക്കോ അതല്ലെങ്കിൽ 6 മാസത്തേക്കൊക്കെയാണ് സാധാരണയായി ഇങ്ങനെ അപകടമുണ്ടാക്കുന്ന ആളുകളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നത്. ഇങ്ങനെ റദ്ദ് ചെയ്താൽ പിന്നീട് നിങ്ങൾ ലൈസൻസ് ഇല്ലാത്ത ഒരാളെ പോലെയാണ്. നിങ്ങൾ വാഹനം ഓടിച്ചാൽ അത് കുറ്റകരമാണ്, നിങ്ങൾക്ക് വാലിഡ് ലൈസൻസ് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നീട് ഇത് ലംഘിച്ചുകൊണ്ട് നിങ്ങൾ വാഹനം ഓടിക്കുകയാണ് എങ്കിൽ ഇങ്ങനെ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയാൽ അപകടം പറ്റുന്ന ആളുകൾക്ക് ലഭിക്കുന്ന കോമ്പൻസേഷൻ അത് നിങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും. ഇൻഷുറൻസ് കമ്പനി ആദ്യഘട്ടത്തിൽ കൊടുക്കുമെങ്കിലും പിന്നീട് അത് നിങ്ങളിൽ നിന്ന് റിക്കവർ ചെയ്യുന്ന ഒരു നടപടിയിലേക്കാണ് പോകാറുള്ളത്. അത് ഫൈനും അതോടൊപ്പം തന്നെ പലിശയും അത്തരത്തിലുള്ള കാര്യമൊക്കെ കോസ്റ്റുമൊക്കെ വരുമ്പോൾ അതൊരു വലിയ തുകയായിരിക്കുമെന്നാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതുകൊണ്ട് വാലിഡ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുക എന്ന് പറയുന്നത് വലിയ അപകടമാണ്. റദ്ദ് ചെയ്ത ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇനി ഇങ്ങനെ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന നിലവിലെ നടപടി പ്രകാരം 3 മാസത്തേക്കാണ് റദ്ദ് ചെയ്യുന്നത് എങ്കിൽ 3 മാസം പൂർത്തിയായാൽ നിങ്ങൾക്ക് ലൈസൻസ് തിരികെ ലഭിക്കുന്ന, അതല്ലെങ്കിൽ അത് വീണ്ടും വാലിഡേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിലാണ് ഇപ്പോൾ കാര്യമായ മാറ്റം വരാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു 3 മാസത്തേക്കാണ് ഇങ്ങനെ അപകടം വരുത്തുന്ന രീതിയിൽ വാഹനം ഓടിച്ചതിൻ്റെ പേരിൽ നിങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്തതെന്ന് കരുതുക. എന്നാൽ 3 മാസം പൂർത്തിയായാൽ നിങ്ങൾ 5 ദിവസത്തെ നിർബന്ധിത പരിശീലനത്തിന് കൂടി നിങ്ങൾ പോകേണ്ടി വരും. അത് എടപ്പാളിൽ നിലവിലുള്ള IDTR എന്ന് പറയുന്ന institute of driving and research സെൻറ്ററിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അത് കേരളത്തിൽ എനിക്ക് തോന്നുന്നു എടപ്പാളിൽ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ട് 5 ദിവസത്തെ ട്രെയിനിങ് കൂടി നിങ്ങൾ പരിശീലിക്കൽ നിർബന്ധമാകും. ഇതിന് 5000 രൂപയാണ് ചെലവ് വരുന്നത്. ആ തുക നിങ്ങൾ തന്നെ കൊടുക്കേണ്ടി വരും. ഭക്ഷണവും താമസവും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു ട്രെയിനിങ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിലേക്കുള്ള അടുത്ത നടപടിയാണ് പോകുന്നത്. ഇത് നിയമമായി മാറിയിട്ടില്ല. ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇതുകൂടി നടപ്പാക്കാനാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ലൈസൻസ് റദ്ദ് ചെയ്തിട്ടും ആളുകൾക്കൊരു കൃത്യമായ ഒരു ധാരണയില്ല. അതല്ലെങ്കിൽ അത് 3 മാസം പൂർത്തിയായാൽ പിന്നീട് വീണ്ടും ലൈസൻസ് ലഭിക്കുന്നു, വീണ്ടും ഇതേ ആളുകൾ അപകടത്തിൽപ്പെടുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 5 ദിവസത്തെ നിർബന്ധിത ട്രെയിനിങ് പ്രോഗ്രാം 5000 രൂപ കൊടുത്ത് നിങ്ങൾ പൂർത്തിയാക്കേണ്ടി വരുന്ന സാഹചര്യം വരുന്നത്. നിങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് സംഭവിക്കുന്ന അപകടങ്ങൾക്ക് ഒരു കാരണവശാലും പോലീസ് നിങ്ങളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്ന നടപടിയിലേക്ക് പോകാറില്ല. എന്നാൽ കൃത്യമായി നിയമലംഘനം നടത്തിയിട്ടാണ് ഈ അപകടം വരുത്തിയത് എന്ന് മനസ്സിലാകുന്ന ഘട്ടത്തിലാണ് ഇത്തരം സാഹചര്യം അതല്ലെങ്കിൽ നടപടിയിലേക്ക് പോലീസ് പോകാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.